മുൻ ദേവസ്വം ബോർഡ് മന്ത്രി കടകംപള്ളി പറയുകയാണ് തനിക്ക് ഇപ്പോൾ ഉറക്കമില്ലെന്നാണ്. സ്വർണ്ണക്കള്ള സ്വർണ്ണക്കള്ള എന്ന് വിളി. അങ്ങനെ ഉറക്കം നഷ്ടപ്പെട്ട് വലിയ ഗുരുതര രോഗത്തിലേക്ക് നമ്മുടെ മന്ത്രി, മുൻ മന്ത്രി പോകുമോ?
നമ്മൾ മുൻപ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള മാതിരി ഈ ദേവസ്വം വകുപ്പ് ഭരിച്ചിരുന്ന മന്ത്രിമാർക്കൊക്കെ അത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ പിന്നെ ഉറക്കമൊക്കെ വളരെ കുറവാണ്. കാര്യം അവരുടെ രാഷ്ട്രീയ ഭാവി അതോടെ അവസാനിക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഇദ്ദേഹം ഉറക്കം നഷ്ടപ്പെടുന്നു എന്ന് കോടതിയിൽ രേഖാമൂലമാണ് പറഞ്ഞേക്കുന്നത്. പറയാൻ കാരണം അദ്ദേഹം VD സതീശനെതിരായിട്ട് കൊടുത്ത മാനനഷ്ട കേസുമായിട്ട് ബന്ധപ്പെട്ട 10 ലക്ഷം രൂപയാണ് അദ്ദേഹത്തിൻ്റെ മാനത്തിന് അദ്ദേഹം തന്നെ ഇട്ടേക്കുന്ന വില. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമൊന്നുമില്ല എന്നുള്ളതാണ് അയാൾ പറയുന്നത്. അപ്പോൾ കോടതിയിൽ ആവശ്യപ്പെട്ടത് അദ്ദേഹത്തെ ഇനി കള്ള എന്ന് വിളിക്കരുത് എന്ന് പറയണമെന്നാണ്. അപ്പോൾ കൂടുതൽ ഇത് VD സതീശനും കടകംപള്ളിയും മാത്രം അറിഞ്ഞിരുന്ന കാര്യം കോടതികളുടെ രേഖയിൽ കൂടെ വരികയും ജഡ്ജിമാരുടെ കൂടുതൽ ശ്രദ്ധ ആകർഷിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അടുത്ത പടി, ഇപ്പോൾ ഇന്നലെ തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ അകത്തായി, ജയശ്രീക്ക് അറസ്റ്റ് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് ജാമ്യം കൊടുത്തേക്കാണ്. ജാമ്യമല്ല കൊടുത്തേക്കുന്നത്, അറസ്റ്റ് തടഞ്ഞിട്ടേ ഉള്ളൂ, മുൻകൂർ ജാമ്യം കൊടുത്തിട്ടില്ല. അത് ചോദ്യം ചെയ്യലിന് ഹാജരാവണമെന്നും അവർക്ക് വൃക്ക ട്രാൻസ്പ്ലാന്റ് ചെയ്തൊരു പേഷ്യൻ്റാണെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് കോടതിക്കും സുപ്രീം കോടതിയിൽ നിന്നാണ് അവർ ജാമ്യം എടുത്തത്. ഇങ്ങനെ ഒരു ചെറിയൊരു കേസിന് സുപ്രീം കോടതിയിൽ നിന്ന് തന്നെ ജാമ്യം എടുക്കേണ്ടി വന്നു. അപ്പോൾ ഇദ്ദേഹവും ദേവസ്വം മന്ത്രിമാരെ ആരെയും ഇതുവരെ വിളിക്കുകയോ ചോദ്യം ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്തായാലും ഈ സർക്കാരിൻ്റെ കാലത്ത് അതൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ടെന്ന് തോന്നുന്നു. കാര്യം അടുത്തൊരു 3 മാസം കൂടെ എങ്ങനെയെങ്കിലുമൊക്കെ അവർ ഇപ്പോൾ ഒരു മാസം തള്ളി നീക്കിയത് ലോക്കൽ ബോഡി ഇലക്ഷൻ കാരണം ഒരു മാസം തള്ളി നീക്കി, അടുത്ത 1-2 മാസങ്ങളൂടെ തള്ളി നീക്കുമ്പോഴത്തേക്ക് ഈ ഭരണം കഴിയുമ്പോഴത്തേക്ക് മാത്രമേ ദേവസ്വം ബോർഡ് മുൻ മന്ത്രിമാരെ, ഇനിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെ രണ്ടുപേരെ ചോദ്യം ചെയ്യാനുണ്ട്. പ്രശാന്തിനെ ചോദ്യം ചെയ്തിട്ടില്ല, അനന്തഗോപനെ ചോദ്യം ചെയ്തിട്ടില്ല. അപ്പോൾ അനന്തഗോപൻ്റെ സമയത്തും ഈ സ്വർണ്ണപ്പാളി ഇളക്കിയ ചെമ്പ്, അങ്ങനെ നമ്മൾ പറയുന്നതാണ് ശരി, സ്വർണ്ണപ്പാളി ഇളക്കി മാറ്റിയ ചെമ്പ് ആ വർഷങ്ങളിലും കൊണ്ട് സ്വർണം പൂശാൻ പോയിരിക്കണം. അദ്ദേഹം അറിഞ്ഞില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല. കാര്യം കൂടുതൽ ആൾക്കാർ ഇതിനകത്ത് ഇൻവോൾവ് ആവുകയും ഇവരുടെ മൊഴികളിൽ പരസ്പര വൈരുദ്ധ്യം വരികയും ചെയ്യുമ്പോഴത്തേക്ക് ഈ കുറ്റവാളികളെല്ലാം അകത്തായേ പറ്റുള്ളൂ. അപ്പോൾ അതിൽ ഹൈക്കോടതി വളരെ ഒരു മാസത്തെ സമയം കൂടെ കൊടുത്തിട്ടുണ്ട്. ജനുവരിയൊക്കെ ആകുമ്പം പിന്നെ അടുത്ത അധികാര കൈമാറ്റത്തിൻ്റെ സമയമാകും. അടുത്ത സർക്കാരിൻ്റെ കാലത്ത് മാത്രമേ നമുക്കെന്തെങ്കിലും പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. എന്നാലും നമുക്ക് വലുതായിട്ടൊന്നും പ്രതീക്ഷിക്കേണ്ട. കാര്യം LDFും UDFും തമ്മിലുള്ള പൊളിറ്റിക്കൽ അഡ്ജസ്റ്റ്മെൻറ്റ് നമ്മൾ എല്ലാ കാലവും കാണുന്നതാണ്.
കൂട്ടുകച്ചവടം.
ഈ കേസുകൾ അവിടെ വരുമ്പോഴത്തേക്ക് അവരുടെ ഏതെങ്കിലും കേസുകളുണ്ടെങ്കിൽ അതും ഇതുമായിട്ടും വച്ചിട്ട് അതൊന്ന് കോംപ്രമൈസ് ആക്കും. നമ്മളെ പിന്നെ നമ്മളെ സലീം കുമാറിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അതങ്ങ് കോംപ്ലിമെൻറ്റ്സ് ആക്കും. അതാണ് എപ്പോഴും കണ്ടിട്ടുള്ളത്. ഈ VD Satheesan തന്നെയാണ് നമ്മുടെ അച്യുതാനന്ദൻ്റെ മകനെതിരായിട്ടുള്ള ആരോപണം അന്വേഷിക്കുന്നതിൻ്റെ കമ്മീഷനായിരുന്നു. എന്നിട്ട് എന്ത് റിപ്പോർട്ട് കൊടുത്തു, എന്ത് നടത്തി, ഒന്നും നടത്തില്ല. അതിനുശേഷം അവർ അധികാരത്തിൽ വന്നു 5 വർഷം.
ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഇവർ തമ്മിൽ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേസുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കോംപ്ലിമെൻറ്റ്സ് ആക്കി വിടുക എന്നുള്ളതാണ് രീതി. അല്ലാതെ ഇത് പരസ്പരം ചെളിവാരി എറിയുന്നാൽ പരസ്പരം ചെളിവാരി എറിയും ആൾക്കാരെ ബോധ്യപ്പെടുത്താനെന്നുള്ളതല്ലാതെ ഇവർ തമ്മിൽ ആന്തരികമായിട്ടുള്ള അന്തർധാര ഭയങ്കര ശക്തമാണ്
അല്ല, അപ്പോൾ ഈ കേസിൽ അവസാന ഉന്നത പ്രതികൾ പിടിയിലാകില്ല എന്നാണോ വിശ്വസിക്കുന്നത്?
എന്നല്ല പറയുന്നത്. കോടതിയുടെ ഇടപെടലുകളിൽ ഉള്ള വ്യത്യാസം, കോടതിക്ക് ഇപ്പം നമ്മൾ പറയുന്നത് ഇതിനേക്കാളും കൂടുതൽ ഇതിൻ്റെ സ്പന്ദനങ്ങൾ കൃത്യമായിട്ട് അറിയാമെന്നുള്ള ആളായിരിക്കുമല്ലോ ഹൈക്കോടതിയിലെ ജഡ്ജിയായിട്ടിരിക്കുന്നത്. ഇത് ഒരു ബെഞ്ചിലല്ല, മറ്റൊരു ബെഞ്ചിൽ വന്നിരിക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ ജാമ്യാപേക്ഷ വന്നപ്പോഴത്തേക്ക് ബദറുദ്ദീൻ സാറിൻ്റെ ബെഞ്ചിൽ വേറൊരു നിരീക്ഷണമാണ് വന്നിരിക്കുന്നത്. ഇത് ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചും വരുന്നുണ്ട്, ഇവരുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന ബദറുദ്ദീൻ സാറിൻ്റെ ബെഞ്ചും വരുന്നുണ്ട്. അപ്പം രണ്ട് ബെഞ്ചിലായിട്ട് ഈ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് മോഷണം നടന്നു എന്നുള്ള കാര്യം ശരിയാണ്. ഇപ്പം ഹൈക്കോടതി ജഡ്ജി ഒന്നുണ്ട്, ഏതൊരു മജിസ്ട്രേറ്റ് ആണെങ്കിലും അദ്ദേഹത്തിന് മനസ്സിലാകാൻ പറ്റും ഈ സ്വർണം കണ്ടെടുത്ത തൊണ്ടി മുതലുകൾ കണ്ടെടുത്ത ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയെ ചോദ്യം ചെയ്തിട്ടില്ല, അവിടുന്ന് യാതൊന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാവും. അത് ഈ കൂടുതൽ ചോദ്യങ്ങൾ വരുമ്പോഴത്തേക്കായിരിക്കും അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് കൂടുതൽ കോടതിയിൽ ഉത്തരം പറയും.
ഈ കടകംപള്ളിയുടെ ഉറക്കം പോകാനുള്ള കാരണം എന്താണ്?
ഏതാ?
കടകംപള്ളിയുടെ ഉറക്കം പോകാനുള്ള കാരണം എന്താണ്?
അല്ല, ഉറക്കം പണ്ടേ പോയതാണല്ലോ. സ്വപ്ന സുരേഷ് തന്നെ അയാളെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് തന്നെ അദ്ദേഹത്തിൻ്റെ ഉറക്കം പോയി. കാര്യം എന്നിട്ട് അന്ന് അങ്ങേരുടെ മാനത്തിനൊരു വില പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ അദ്ദേഹം അത് പണ്ടേ പോയതാ. അത് ഞാൻ പറഞ്ഞില്ലേ, ദേവസ്വം ബോർഡ് മന്ത്രി ആവുന്നതോടെ തന്നെ ഉറക്കം പോകുന്ന ഒരവസ്ഥയിലാണ്. ഇനി അടുത്ത നമ്മൾ കാണാൻ പോകുന്നത് വാസവൻ്റെ സമയത്താണ് ഈ മോഷണം നടന്നത്. വാസവനും ഇതിനകത്ത് സ്വർണ്ണക്കള്ളനല്ല എന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഈ മോഷ്ടിച്ച ആളാണ് പറയേണ്ടത് ആരൊക്കെയാണ് കൂട്ടുപങ്കാളികളാണെന്ന്. ഈ ജഡ്ജിക്ക് ഇതിനെ പറ്റിയിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. അതായത് ഇദ്ദേഹം മാനനഷ്ട കേസ് കൊടുത്തേക്കുന്ന ജഡ്ജിക്ക് ഇയാൾ മോഷ്ടിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം അദ്ദേഹത്തിന് അറിയത്തില്ല. അത് ഈ സ്വർണം മോഷ്ടിച്ച് കോടതി ജാമ്യം കൊടുത്ത് കസ്റ്റഡിയിലിരിക്കുന്നവർ പറയും പേരുകൾ, ആ പേരുകളുള്ളവരായിരിക്കും കള്ളന്മാർ. അപ്പോൾ ഇയാളെന്തിനാ ഇത്രയ്ക്ക് വേവലാതി കൂടുന്നത്? അപ്പം നിങ്ങളെ ഞാൻ ശ്രീജിത്ത് എന്ന് വിളിച്ചാൽ മാത്രം നിങ്ങൾ തിരിഞ്ഞു നോക്കിയാൽ മതിയല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അതൊരു സിമ്പിൾ ഇതാണ്. അപ്പോൾ സ്വർണ്ണക്കള്ളെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ നിരപരാധിത്വം തെളിയിക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ ചുമതലയാണ്. അപ്പോൾ അത് അദ്ദേഹം ചെയ്യും. നമ്മളെ പറ്റിയിട്ടൊരു ആരോപണം വന്നു കഴിഞ്ഞാൽ അത് അങ്ങനെ അല്ല എന്ന്
അല്ല, അതിനിടയിൽ അദ്ദേഹം പറയുകയാണ് തെളിവുണ്ടെങ്കിൽ കൊണ്ടുവരൂ, സതീശൻ ഉൾപ്പെടെ വെല്ലുവിളിക്കുകയാണ്.
തെളിവുണ്ടെങ്കിൽ കൊണ്ടുവരാല്ല, തെളിവുണ്ടെങ്കിൽ പോലീസുകാർ വന്നുള്ളൂ, അവർ കൊണ്ട് പൊയ്ക്കോളൂ, കൊണ്ടുവരണ്ട, അവർ കൊണ്ട് പൊയ്ക്കോളൂ. പക്ഷേ ഈ പോലീസിനെ കൊണ്ട് കടകംപള്ളിയെ പോലുള്ള ഒരു വലിയ നേതാവിനെ അറസ്റ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയത്തില്ല. പക്ഷേ നമ്മൾ ഈ കേസിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കൃത്യമായിട്ടുള്ള മാപ്പ് സാക്ഷികളില്ലാതെ ഇത്തരം കേസുകൾ ശിക്ഷിക്കാൻ പറ്റത്തില്ല. ഇപ്പം ദിലീപിൻ്റെ കേസിൽ തന്നെ നമ്മൾ എടുക്കുകയാണെങ്കിൽ കോടതിയിൽ നമ്മളെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു രീതിയിലുള്ള വ്യത്യാസമാണ്. അത് അവരിതുവരെയും പഠിച്ചിട്ടില്ല. ഇപ്പം NIA പോലുള്ള ഏജൻസികൾ ഒരു കേസ് അന്വേഷണത്തിലേക്ക് വരുമ്പോഴത്തേക്ക് അവരെപ്പോഴും ആ കേസിലൊരു മാപ്പ് സാക്ഷി ഉണ്ടാവും.
ഈ മാപ്പുസാക്ഷിക്ക് മാത്രമേ ഈ യഥാർത്ഥത്തിലുള്ള ഗൂഢാലോചനയും അതിൽ നടക്കുന്നുള്ള കാര്യങ്ങളും പുറത്തു കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. കാര്യം അയാൾ ഈ കുറ്റത്തിൽ കൂടെ പങ്കാളിയായതുകൊണ്ട് അയാളെ സാക്ഷിമൊഴി കോടതിക്ക് അവിശ്വസിക്കേണ്ട കാര്യം വരുന്നില്ല. അപ്പം നമ്മൾ വിചാരിക്കുക, അയ്യപ്പൻ ഇതിലകത്ത് ഒരാളെ എന്തായാലും മാപ്പുസാക്ഷിയാക്കും. മാപ്പുസാക്ഷി ആവുന്ന ആളിൻ്റെ വായിൽ നിന്ന് എന്താണോ വീഴുന്നത് അത് ഫൈനലായിരിക്കും. ചിലപ്പോൾ ജയശ്രീയെ മാപ്പുസാക്ഷിയാക്കും എന്നുള്ള ഒരു പ്രതീതി കേട്ടിട്ടുണ്ട്. അപ്പം ജയശ്രീ മാപ്പുസാക്ഷിയാകുകയാണെങ്കിൽ അവർ പറയും ആര് പറഞ്ഞിട്ടാണ് അവർ ഓർഡർ ഇറക്കിയത്, ആരൊക്കെയാണ് വിളിച്ചത്, ആരൊക്കെയാണ് പ്രഷറൈസ് ചെയ്തത്, ഇതെല്ലാം അവർ പറയും. കാര്യം അവർ അദ്ദേഹത്തിൻ്റെ സമയത്ത് അവർ ദേവസ്വം ബോർഡ് സെക്രട്ടറി ആയിരുന്ന ആളാണ്.
ഈ ധൈര്യം എങ്ങനെ ലഭിച്ചു? താങ്കൾ പിടിക്കപ്പെടില്ല, അവിടെ നിന്ന് ഇത്രയും എന്തടിച്ചു മാറ്റിയാലും?
അല്ല, ശബരിമലയിലെ കണ്ടീഷൻ തന്നെ അങ്ങനെയാണ്. ശബരിമലയിലെ ഈ ഒരു കാലം, അത് ശബരിമലയ്ക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടുള്ള ഒരു അതോറിറ്റി വരുന്നത് വരെ ഇതിങ്ങനെ തന്നെ പോകും. കാര്യം കുറച്ച് കാലങ്ങളിൽ മാത്രം തുറക്കുകയും പിന്നീട് അടയ്ക്കുകയും പിന്നീട് ആരും ഇല്ലാതിരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു അവസരമാണ് വരുന്നത്. മാത്രമല്ല, ഈ വിജയ് മല്യയ്യ അകത്തായതാണ് അവർക്കുണ്ടായ ഒരു ധൈര്യം. വിജയ് മല്യയ്യ ഇന്ത്യക്ക് പുറത്ത് പോയല്ലോ, അതിനുശേഷമാണ് അവർ ഈ പരിപാടികൾ തുടങ്ങുന്നത്.
അതെന്താണ് അതിൻ്റെ?
കാര്യം വിജയ് മല്യയാണല്ലോ ഈ സ്വർണം ദേവസ്വത്തിന്, വിജയ് മല്യ അല്ലെങ്കിൽ UB ഗ്രൂപ്പാണ്, ടെക്നിക്കലി പറയുകയാണെങ്കിൽ UB ഗ്രൂപ്പാണ് ഈ സ്വർണം ശബരിമലയ്ക്ക് വേണ്ടിയിട്ട് ദാനം ചെയ്തത്. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും പരാതി ഉണ്ടാവുകയാണെങ്കിൽ ഇവരുടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു സാധാരണ ചിന്താഗതിയുണ്ട്, ആ അഫക്റ്റഡ് പാർട്ടിക്ക് മാത്രമേ പരാതി പറയാൻ പറ്റുള്ളൂ എന്നുള്ളൊരു അബദ്ധധാരണ അവർക്കുണ്ടായി. അപ്പോൾ വിജയ് മല്യയ്യ ഇന്ത്യക്ക് പുറത്ത് പോയി, UB group വേറൊരു കമ്പനിയുടെ കയ്യിലോട്ട് പോയി കഴിഞ്ഞു. അപ്പോൾ അവരിനി ഇതിൻ്റെ പഴയ രേഖകളുമായിട്ട് വരികയോ അവകാശം ഉന്നയിക്കുകയോ ഒന്നും ചെയ്യില്ല എന്ന് അവർക്കറിയാം. ആ ധൈര്യത്തിലാണ് അവർ ഇങ്ങനെ ചെയ്തു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ.
അല്ല, അവിടെ നിന്ന് ഇത്രയും സ്വർണം തന്നു എന്ന് അവിടെ രേഖപ്പെടുത്തില്ലേ ശബരിമലയിൽ?
അത് തന്നെ 30 കിലോ സ്വർണം അവർ കൊടുത്തിട്ടുണ്ട്. അത് എവിടേക്കാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളതിൻ്റെ രേഖയില്ല. ഇന്നത്തെ പത്രത്തിൽ വരുന്ന റിപ്പോർട്ടുകൾ എങ്ങനെയാണ്, ഈ സ്വർണം പൂശിയത് സംബന്ധിച്ചുള്ള രേഖകൾ അവിടെ കാണുന്നില്ല എന്നാണ് പറയുന്നത്. അത് ഇല്ല എന്ന് അവിടെ ആ രേഖകൾ അവിടെ ഇല്ല എന്ന് ആദ്യം പറയുന്നത് ഈ മുൻ പ്രസിഡന്റ് കള്ളൻ വാസുവിൻ്റെ വക്കീലാണ് പറയുന്നത്. ഇപ്പം ഞാൻ കള്ളൻ വാസു എന്ന് വിളിക്കുമ്പോൾ നമ്മൾ രാഹുൽ ഈശ്വറിനൊക്കെ ബുദ്ധിമുട്ട് വരും, അങ്ങേർക്ക് വാസു സാറാണ് അദ്ദേഹം. അതുകൊണ്ട് ഈ വാസു സാറ് ആണ് 31-ാം തീയതി ഇതൊക്കെ എഴുതി ഒപ്പിട്ടിട്ട് അദ്ദേഹം ചുമതല ഒഴിഞ്ഞിട്ട് തിരിച്ചു വരുന്നത്. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള രേഖകൾ അവിടെ ഇല്ല എന്നുള്ള കാര്യം, അല്ലെങ്കിൽ അദ്ദേഹം വന്നതിന് ശേഷം ഈ രേഖകളെല്ലാം അവിടുന്ന് കൃത്യമായിട്ട് മാറ്റിയത് ശ്രീ പ്രശാന്തായിരിക്കണം. ഇനി അതാണ് ഇതിനകത്ത് ചോദ്യം ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഫക്റ്റഡ് പാർട്ടി എന്ന് പറയുന്നത് പ്രശാന്താണ്. പ്രശാന്തിനെ ഇതുവരെയും ചോദ്യം ചെയ്തിട്ടില്ല. പ്രശാന്തിൻ്റെ വായിൽ നിന്നാണ് കാര്യങ്ങൾ വീഴേണ്ടത്. എനിക്ക് തോന്നുന്നത് ജനുവരി 15-ന് ശേഷം, ശബരിമല നട അടച്ചതിന് ശേഷമായിരിക്കും, മണ്ഡലകാലം കഴിഞ്ഞതിന് ശേഷമായിരിക്കും കൂടുതൽ കാര്യങ്ങളിലോട്ട് പോവുക എന്ന് നമുക്ക് തോന്നുന്നു. കാര്യം ഈ തീർത്ഥാടനത്തെ ഇതുമായിട്ട് ബന്ധപ്പെടുത്താനും അതിനകത്ത് ഡിസ്ട്രപ്ഷൻസ് ഒന്നും ഉണ്ടാക്കാതിരിക്കാനും വേണ്ടിയിട്ട് ആയിരിക്കണം ഗവൺമെൻറ് ശകലം കൂടെ നീട്ടിപ്പോകുന്നതെന്ന് തോന്നുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.